ശബ്ദം പോരെന്ന് വിമർശനം. മാർക്കോയിലെ പാട്ടിൽ നിന്ന് ഡബ്സിയെ മാറ്റി കെജിഎഫിലെ ഗായകൻ വെങ്കിയെ വെച്ചു. ഹനീഫ് അദേനിയുടെ രചനയിലും സംവിധാനത്തിലും ഒരുങ്ങുന്ന ആക്ഷൻ വയലൻസ് ചിത്രമാണ് മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെയാണ് സിനിമ എത്തുന്നത്. സ്റ്റില്ലുകളും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളുമൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകരെ ഹുക്കാക്കിയ ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോയിലെ ബ്ലഡ് എന്ന ഗാനവും വൈറലായിരുന്നു. രവി ബസ്രൂറിന്റെ സംഗീതത്തിൽ ഡബ്സിയാണ് ഗാനം പാടിയത്. എന്നാൽ പാട്ടിലെ രംഗങ്ങൾ എക്സ്ട്രീം വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടി യൂട്യൂബ് ഗാനം പിൻവലിച്ചിരുന്നു. തുടർന്ന് ഗൈഡ് ലൈൻസ് പാലിച്ച് വീണ്ടും അണിയറ പ്രവർത്തകർ പാട്ട് പുറത്തിറക്കിയെങ്കിലും പാട്ടിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തുമെന്നാണ് ഇപ്പോൾ മാർക്കോ ടീം അറിയിച്ചിരിക്കുന്നത്. പാട്ടിന് സ്വീകാര്യത ലഭിച്ചിരുന്നുവെങ്കിലും ഡബ്സിയുടെ ശബ്ദത്തിനെതിരെ പലരും രംഗത്തെത്തിയിരുന്നു. ഡബ്സിയുടെ ശബ്ദം പാട്ടിന് ചേരുന്നില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും വിമർശിച്ചത്. ഈ വിമർശനങ്ങൾ കണക്കിലെടുത്ത് ഇപ്പോഴിതാ ഗായകനെ മാറ്റുകയാണെന്ന അറിയിപ്പാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്ക് അനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ പ്രതിബദ്ധരാണെന്നും അഭിപ്രായങ്ങൾ മാനിച്ച് കെജിഎഫ് ഫെയിം സന്തോഷ് വെങ്കിയുടെ വോയ്സ് ഉൾക്കൊള്ളിച്ചുള്ള ബ്ലഡിന്റെ പുതിയ പതിപ്പ് ഉടൻ പുറത്തിറങ്ങുമെന്നും പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു.